ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ലാസ്റ്റ് എക്സാമും ലാസ്റ്റ് ക്ലാസ്സും ആണ്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ. സാധാരണ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അമ്മയ്ക്ക് ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തിട്ടാ പോവാറ്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ സത്യം പറഞ്ഞ എല്ലാം മറന്നായിട്ടാ. പക്ഷെ അമ്മ ടാറ്റ തരാൻ മറന്നില്ല. അമ്മയോട് യാത്ര പറഞ്ഞു ഞങ്ങൾ നേരെ സ്കൂളിലോട്ട് പോയി. വീടും സ്കൂളും തമ്മിൽ അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ. അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ. ഞങ്ങൾ സ്കൂളെത്തി. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിൽ നിൽക്കുമായിരുന്നു. അപ്പതേ നിച്ചിച്ചേട്ടൻ്റെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി അമ്മ സ്കൂളിലോട്ട് വന്നു. ഞങ്ങളുടെ അമ്മയും അച്ഛനും ഇതേ സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിച്ചത്. ഞങ്ങളുടെ സ്കൂളിൽ സോളാറൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ സ്കൂളിൽ പെർമിഷൻ ഇല്ലാതെ കുട്ടികൾക്ക് ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ അമ്മ വന്നപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിരുന്നു. ചേട്ടൻ കേട്ടോ അമ്മ അടുത്ത് ഫസ്റ്റ് എത്തിയത്. ഞങ്ങൾ അമ്മേനെ സ്കൂളിൽ കണ്ടാൽ അമ്മേടെ അടുത്തോട്ട് പാഞ്ഞെത്തും. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എൻ്റെ ബിന്ദു മിസ്സിനെയൊക്കെ കണ്ടു. മിസ് ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലത്തെ എല്ലാവർക്കും ഗിഫ്റ്റ് തന്നിട്ടോ. എന്താണെന്നറിയോ അത്? നല്ലൊരു പേന. ഞങ്ങളുടെ ക്ലാസ്സിലത്തെ എല്ലാവർക്കും സന്തോഷമായി. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം സ്കൂളിലൊക്കെ ഒന്ന് കറങ്ങി നിന്നു. ഇനി വലിയൊരു വെക്കേഷൻ അല്ലേ വരുന്നത്? അപ്പൊ പിന്നെ കുറച്ച് സമയം കൂടെ സ്കൂളിൽ നിൽക്കാന്ന് വിചാരിച്ചു. ആ പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. എന്നിട്ട് പിന്നെ കൂട്ടുകാരോടൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.